Devamrutham.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
Devamrutham.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ആണ്ട് മിഥുനമാസം ഇരുപത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ജൂലൈ മാസം അഞ്ചാം തീയതി. ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്ന് ഇരുപത്തിയെട്ട് നാഴിക പുണർദവും ബാക്കി പൂയവുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ശ്രീ ശർമാജി മാവേലിക്കരയിൽ നിന്ന് ശിവേശൻ എഴുതുന്നു. എനിക്കറിയേണ്ടത് ഇപ്പോഴത്തെ സമയം, ആരോഗ്യം, രോഗം, തൊഴിൽ, സമ്പത്ത്, മാനസികാവസ്ഥകൾ, കുടുംബം, ആയുസ് എന്നിവയാണ്. നക്ഷത്രം അനിഴം, ഗ്രഹനില ചേർത്തിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മാസം പതിന പതിനൊന്നാം തീയതി വരെ കർമ്മവ്യാഴവും രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയാറാം തീയതി വരെ ഏഴര ശനി കാഠിന്യവും അല്ലെങ്കിൽ ജന്മശനി കാഠിന്യവും ഒത്തിണങ്ങുന്ന വിശാഖം ഒടുവിലത്തെ പതിനഞ്ച് നാഴികയും അനിഴവും തൃക്കേട്ടയും ചേരുന്ന രണ്ടേകാ നക്ഷത്രത്തിൽപ്പെടുന്ന രാശിയാണ്. കർമ്മസ്ഥാനത്ത് വ്യാഴം അസ്തമിക്കാൻ പോകുന്നു. അതായത് സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന പോലെ ഏതൊരു ഗ്രഹമാണേലും ആ ഗ്രഹം ഉണരുന്നു, വളരുന്നു, വികസിക്കുന്നു, ഒടുവിൽ അത് ചായുന്നു എന്ന് പറയുന്ന പോലെ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മാസത്തിന് ശേഷം വ്യാജഗ്രഹം കർമ്മസ്ഥാനത്തേക്ക് പ്രവേശിച്ചു, സംക്രമിച്ചു. തുടർന്ന് ഇല്ലാത്ത പ്രശ്നങ്ങളെല്ലാം ഉരുണ്ടുകൂടി. ദുരിതാധിപനായ ശനി ജന്മലഗ്നത്തിൽ നിൽക്കുന്നു. അതായത് ഏഴര ശനിയും കണ്ടകശനിയും ജന്മശനിയും ഒന്നിച്ചനുഭവിക്കുന്ന ഒരു രണ്ട് ജീവപര്യന്തം ഒന്നിച്ചനുഭവിക്കുന്ന ഒരു തടയാളിയെ പോലെ. അതിൻ്റെ കൂടെ കർമ്മവ്യാഴവും കൂടി വന്നു. മാനസികപരമായി വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടം. പത്തി അടിക്കും, പൊത്തിൽ ഒളിക്കും, പാത്തു നടക്കും, പതുങ്ങി നടക്കും, പഴികേക്കും, പ്രതിയാകും. പുത്രൻ്റെ ക്ലേശം, പുത്രിക്ക് ദുഃഖം, പത്നിക്ക് ദുഃഖം, പൊന്നിൻ്റെ ദുഃഖം, പ്രതാപ ദുഃഖം, പുതിയന ദുഃഖം. സ്ത്രീകൾക്കാണെങ്കിൽ ഭർത്തൃക്ലേശം, പുത്രക്ലേശം, പൊന്നിൻ്റെ ക്ലേശം, ആയുർക്ലേശം, രോഗക്ലേശം, ആരോപണം. വക്കീൽ, പോലീസ് ബന്ധപ്പെടേണ്ടതായ ലീഗൽ പ്രോബ്ലംസിൽ അകപ്പെടുകയോ സാക്ഷി പറയുകയോ മാപ്പ് സാക്ഷിയാകുകയോ വാദിയാവുകയോ ചെയ്യേണ്ട കാലം. വാദിയല്ല, മിക്കവാറും പ്രതി ആകുന്ന സമയമാണ്. ധനലക്ഷ്മി യോഗം ഉള്ള ഈ രാശിക്കാർക്ക് സാമ്പത്തിക കടം വരണമെന്നില്ല. പക്ഷേ അതിനേക്കാൾ ഉപരി കടപ്പാടുകളുണ്ടാവും. കടമോ കടപ്പാടോ.
അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളും രോഗപ്രശ്നങ്ങളും സമയത്തിന് വെറുതെ സമയം ഇങ്ങനെ പാഴായി പാഴായി പോവുക, ഒരു കാര്യവും പറ്റുന്നില്ല, കൃത്യമായ തൊഴിൽ രംഗത്ത് ശ്രദ്ധിക്കാനോ തൊഴിലോ ഇല്ലാതെ വരിക. വ്യാജഗ്രഹം രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി മുതൽ ലാഭസ്ഥാനത്തേക്ക് വരുന്നു. പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് ലാഭം, നേട്ടം, ഉദ്ദിഷ്ടകാര്യസിദ്ധി, സ്വൈരം, സമാധാനം, എന്തിനൊക്കെയോ വേണ്ടിയായിരുന്നോ വിഷമിച്ചിരുന്നത് അവയ്ക്കൊക്കെ പരിഹാരം, പ്രതിവിധി, എന്തൊക്കെയോ കാരണങ്ങൾക്ക് വേണ്ടിയായിരുന്നോ ദുഃഖിച്ചിരുന്നത് അവയ്ക്കൊക്കെ ശാശ്വതമായ പരിഹാരങ്ങൾ, അപ്രതീക്ഷിതമായ സാമ്പത്തിക ലബ്ധി. ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ ഇൻ്റർവ്യൂ ടെസ്റ്റ് പാസ്സായി ഉദ്യോഗത്തിന് മെമ്മോ വരിക, ടെസ്റ്റ് ചെയ്തിരിക്കുന്നവർ പാസ്സാകുക. പ്രൈവറ്റിലും മറ്റുമൊക്കെയാണ് ജോലിക്കൊക്കെ ട്രൈ ചെയ്തിരിക്കുന്നത്, ആ ശരിയാട്ടെ കയറിക്കോ എന്ന് പറയുന്നൊരവസ്ഥ. പുതിയ ലോണിനൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നവർക്കാണെങ്കിൽ ആ ലോൺ പാസ്സാവാതെയൊക്കെ കിടക്കുന്നതാണെങ്കിൽ കമ്മിറ്റിയൊക്കെ കൂടി പുതിയ ആളുകളെ കൊണ്ട് റെക്കമെൻഡൊക്കെ ചെയ്യിപ്പിച്ചു, അല്ലെങ്കിൽ അതിനുള്ള കാണേണ്ടവരെയൊക്കെ കണ്ടു, കേൾക്കേണ്ടവരെയൊക്കെ കേട്ടു കഴിഞ്ഞ് കമ്മിറ്റി പറഞ്ഞ തുകയൊന്നും കിട്ടിയില്ലെങ്കിലും മുക്കാൽ ഭാഗമെങ്കിലും അനുവദിക്കുന്ന കാലം. ഒരു പെര പണിയണം എന്ന് മോഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള യോഗം. വിവാഹത്തിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് ഒന്നും ഇണങ്ങിക്കിട്ടുന്നില്ലെങ്കിൽ അതെല്ലാം അനുകൂലമായി വരാനുള്ളൊരു കാലം. പൊതുവെ സാമ്പത്തിക രംഗം, ആരോഗ്യരംഗം, കുടുംബം, ഗൃഹസ്ഥർക്കാണ് മക്കളെ സംബന്ധിച്ച് മക്കളുടെ ജോലി, ആരോഗ്യം, കല്യാണം ഇങ്ങനെയുള്ളവയ്ക്കും, ഒരു വീട് നിർമ്മാണം ഉദ്ദേശിക്കുന്നവർക്കത്, വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത്, ഇതെല്ലാം ഭാഗികമായി ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് എല്ലാം അനുകൂലമായി വരുന്ന ഒരു കാലം. ഇതിനോടകം വ്യാഴപ്രീതികരങ്ങളായ അല്ലെങ്കിൽ ശനിപ്രീതികരങ്ങളായ ഈ രണ്ട് വ്യാഴാഴ്ച ശനിയാഴ്ച ഉപവാസമെടുത്ത് വ്യാഴാഴ്ച തോറും ശനിയാഴ്ച തോറും അടുത്തുള്ള ദേവാലയങ്ങളിൽ യഥാശക്തി വഴിപാടുകൾ, പുണ്യപ്രവർത്തനങ്ങൾ, കാരുണ്യപ്രവർത്തനങ്ങൾ, അന്നദാനം ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുകയും ശനിയാഴ്ച ദിവസം ഒരിക്കലെടുത്ത് നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ശനിയെ പ്രീതിപ്പിക്കുന്നതായ ശനി സ്തോത്രങ്ങളൊക്കെ ചൊല്ലി വൈകുന്നേരം ഉപവസിക്കുകയോ ഈ റിഫ്രഷ്മെൻറ്റ് എന്തെങ്കിലും കഴിച്ചൊക്കെ ഉപവസിച്ച് മുന്നോട്ട് പോവുകയോ ചെയ്യുക. കണിശമായിട്ടും ആഗസ്റ്റ് മാസം മുതൽ ആരോഗ്യം മെച്ചപ്പെടും, രോഗം ശമിക്കും, കുടുംബത്തിന് പുരോഗതിയുണ്ടാവും, വിഷമിച്ചിരുന്ന കാര്യാദികൾക്ക് ആ വിഷമം മാറി ഗുണഫലങ്ങൾ കണ്ടു തുടങ്ങും. ഈശ്വരാധീനം പ്രത്യക്ഷമാവും.
ജ്യോതിഷഭക്തിയുടെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്നറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
Devamrutham.